നോക്കട്ടെ, ആരെങ്കിലും ആരെങ്കിലും ഓൺലൈനിൽ കയറുന്നുണ്ടോ നോക്കട്ടെ. ഞായറാഴ്ച ദിവസമല്ലേ, ആരും കയറുന്നില്ല, നമുക്ക് സംസാരിക്കാം. ആ, ഒരാൾ വന്നു. ഇങ്ങനെ. Okay okay.
ആരും കയറുണ്ടായോ? എന്നാലും എല്ലാവരും വരത്തുള്ളൂ.
സൗണ്ട് ഉണ്ടോ നോക്കിക്കോ. സൗണ്ട് നല്ലതായിട്ട് കിട്ടുന്നുണ്ടോ നോക്കിക്കോ. ഈ നെക്ക് ബാൻഡിൽ നിന്ന് സൗണ്ട് പോകുന്നേ, കൂട്ടി നോക്കി കേൾക്കാവോ?
കേൾക്കാമോ?
Okay okay. അപ്പോൾ പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നേഷുമണിയാണ്. ഞാനിപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല വള്ളംകുളത്താണ് നിൽക്കുന്നത്. നമ്മുടെ ഒരു കമ്മിറ്റി മെമ്പറിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങളോടൊരു റിക്വസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള നമ്മുടെ സൗഹൃദവേദിയുടെ നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ശ്രീ ഉദയകുമാർ ആചാര്യയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ നമുക്കൊരു റിക്വസ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പം നമ്മുടെ ഉദയകുമാർജിയുടെ ഒരു റിലേറ്റീവ്, നമ്മുടെ ഒരു സഹോദരി എന്നോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്നോടൊപ്പം ഇവിടെ നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ കമ്മിറ്റി മെമ്പർ നമ്മുടെ പ്രകാശ് അടൂര്, അദ്ദേഹം നമ്മൾ എന്നോടൊപ്പം ഉണ്ട്. അന്നേ അപ്പോൾ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പം മഴയും അതുകൊണ്ട് തന്നെ കറണ്ടിൻ്റെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ നിൽക്കുകയാണ്. നല്ലൊരു മഴ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഉദയകുമാർജി ഇതാണ്ട് ഇതാണ് ഉദയകുമാർജി അപ്പം നമ്മളോടൊപ്പം ഉണ്ട്. അപ്പം ഞാനൊരു സഹോദരിയുടെ കാര്യം പറഞ്ഞല്ലേ, ആ സഹോദരിയെയും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് സ്വദേശിയാണ്. അതോടൊപ്പം തന്നെ അവർ താമസിക്കുന്നത് ഇപ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് താമസിക്കുന്നത് മഹാരാഷ്ട്ര പൂനെയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളെ അറിയിക്കേണ്ട ഒരു റിക്വസ്റ്റുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ സഹോദരി, നമ്മുടെ ചേച്ചി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പം ഒന്നുമില്ല, അവരുടെ മകന് ചെറിയ പ്രായമാണ്, പത്ത് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കിഡ്നിക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിഷമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ശ്രീലത എന്നാണ് നമ്മുടെ സഹോദരിയുടെ പേര്. അപ്പം ഞാൻ അവരെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഒന്നും വേണ്ട, ധൈര്യമായിട്ട് പറഞ്ഞു.
ബഹുമാന്യ മിത്രങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്തൊമ്പത് വർഷത്തിന് മുമ്പ് എൻ്റെ ഹസ്ബൻഡ് ഒരു ബ്രെയിൻ ഇഞ്ചുറി ആയിട്ട് അദ്ദേഹം കിടപ്പിലായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഒത്തിരി ഈ പത്തൊമ്പത് വർഷം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ ഫൈനാൻഷ്യലായിട്ട് ഒത്തിരി ഡൗൺ ആയിരിക്കുന്ന അവസ്ഥയിൽ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ മകന് കൊറോണ വന്നിട്ട് അവൻ്റെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു. അപ്പം ഇപ്പം ഞങ്ങൾ ഒത്തിരി ഹോസ്പിറ്റലിലൊക്കെ ചെക്കപ്പ് നടത്തിയെങ്കിലും കിഡ്നി മാറ്റി വെക്കാതെ രക്ഷയില്ല എന്നാണ് പറയുന്നത്. അപ്പം അതിനുവേണ്ടിയുള്ള ഭാരിച്ച ചെലവ് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. മോൻ്റെ മെഡിസിനും ഇപ്പോൾ ആഴ്ചയിൽ എനിക്ക് മൂന്ന് ഡയാലിസിസ് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പം മെഡിസിനും ചെലവിനും പിന്നെ ഈ കിഡ്നി മാറ്റി വെക്കുന്നതിനും വേണ്ടിയിട്ട് എനിക്ക് യാതൊരു നിവർത്തിയുമില്ല. ഇപ്പോൾ ഒരു ഒരു വർഷം മുമ്പ് ഹസ്ബൻഡും മരണപ്പെട്ടു. അങ്ങനെയുള്ള അവസ്ഥയിൽ ഞാൻ നമ്മളുടെ എല്ലാ സഹോദരങ്ങളോടും എൻ്റെ മകൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും അവരവരാൽ കഴിയുന്ന ഒരു സഹായം ചെയ്ത്, അവന് മുപ്പത്തിയൊന്ന് വയസ്സേ ഉള്ളൂ, മാരീഡാണ്. അപ്പോൾ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും അല്പം കനിഞ്ഞ് എന്തെങ്കിലും അവരവരാൽ കഴിയുന്ന ഒരു സഹായം ചെയ്ത് അവനെ രക്ഷിക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മനീഷ് ജി, ഒപ്പം വേറൊരു സഹോദരനുണ്ട് നമ്മുടെ ഉദയകുമാർ ജി, എല്ലാവരും എൻ്റെ കൂടെ കൈത്താങ്ങായിട്ട് നിൽക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള ആപത്തുകളൊന്നും ആർക്കും വരാതെ ദൈവം അനുഗ്രഹിക്കട്ടെ. അഥവാ വന്നാലും നമ്മളെല്ലാവരും അവർക്കൊരു കൈത്താങ്ങായി നിന്ന് അവരെ സഹായിക്കണമേ എന്ന് എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുന്നു. ബാക്കിയുള്ളത് നമ്മുടെ മനീഷ് ജി എല്ലാവരോടും സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീലത ചേച്ചി. അപ്പം ചേച്ചിയുടെ മകനാണ് ഒരു ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മകന് ഒരു ജോലിയൊക്കെ കിട്ടി, ഒരു ഒരു വിവാഹമൊക്കെ കഴിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം തുടങ്ങുന്ന ഒരവസ്ഥയിലാണ് ഈ കോവിഡ് വന്ന സമയത്ത് സുഖ സുഖമില്ലാതാകുകയും ഹോസ്പിറ്റലൈസ് ആവുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റുകൾക്കിടയിലാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ കിഡ്നിക്ക് തകരാറ് സംഭവിച്ചിട്ടെന്നുള്ളെന്നുള്ള വിവരം അറിയുകയൊക്കെ ചെയ്യുന്നത്. അന്ന് തൊട്ട് നമുക്കറിയാമല്ലോ, കൊറോണ വന്ന സമയമൊക്കെ നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത് ആ സമയത്താണ് വന്നിട്ടുള്ളത്. ഇരുപത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊരു നാല് വർഷത്തോളമായി. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലായിരുന്നു, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു അസുഖം അതിനൊരു രണ്ട് മൂന്ന് സ്റ്റേജിലേക്ക് ആയിട്ടുണ്ട്. അപ്പം കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു പരിഹാരമെന്നാണ് ഡോക്ടർമാർ അങ്ങനെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
അതെ.
അപ്പം അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാമല്ലോ, ഈ ഒരു സമയത്ത് കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ചാണെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ്. കാരണം ഗവൺമെൻറ്റുകളൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും സർക്കാരിൻ്റെ പിന്നെ കെയർ ഓഫിൽ നടക്കുന്ന ആ സർജറി ആയാൽ പോലും വളരെ ലിമിറ്റഡായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് പ്രൈവറ്റ് ഏജൻസികളെയൊക്കെ സമീപിച്ചെങ്കിൽ മാത്രമേ നമുക്കത് നടക്കത്തുള്ളൂ. വളരെ ഭാരിച്ച ഒരു എന്താ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചിലവാകുന്നുള്ളത് ഒരു എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. നിരന്തരം നിങ്ങളൊക്കെ പല വീഡിയോകളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. അപ്പോൾ സൗഹൃദവേദിയുടെ മുന്നിൽ കഴിഞ്ഞതിന് മുന്നത്തെ മാസം നമ്മുടെ ഒരു സഹോദരൻ്റെ ഒരു ആവശ്യം ഇതേപോണക്ക് വന്നിരുന്നു. അപ്പം കൂടെ കുറേ നല്ല മനസ്സുള്ള ആളുകളൊക്കെ നിന്നിരുന്നു. അപ്പോൾ നമുക്ക്
മഴയായിട്ടാ ഇറങ്ങാൻ എന്നെ വിളിച്ചിപ്പോ ഇറങ്ങുമെന്ന് പറഞ്ഞു.
നമ്മുടെ ട്രസ്റ്റിനെ സംബന്ധിച്ച് ട്രസ്റ്റിലേക്ക് ഡൊണേറ്റ് ചെയ്ത അന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള സാമ്പത്തികം നമ്മൾ കൃത്യമായിട്ട് തന്നെ ഒരു ലൈവ് തന്നെ ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമ്മൾ കൊണ്ട് കൊടുത്തിരുന്നു.
വരും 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 വരും. ആ, എനിക്ക് വയ്യ. ആ, വരാം വരും. ഞാൻ മഴയായിരുന്നു ഇറങ്ങാഞ്ഞത്.
അപ്പോൾ ഇത്തവണ നമ്മുടെ ഈ ഒരു സഹോദരിയുടെ മോൻ്റെ ആ ജീവൻ ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് നിങ്ങളും ഒപ്പം നിൽക്കണമെന്ന് കൂടി ഈ ഒരു അവസരത്തെ അറിയിക്കുകയാണ്.
ഇപ്പൊ വരും. ഞാൻ വിളിച്ച് ഞാൻ വിളിച്ച് ഞാൻ ഞാനിപ്പോ അങ്ങോട്ട് വരും. ആ,
അപ്പം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നല്ലവരായിട്ടുള്ള ആളുകളെല്ലാം നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു ദിവസത്തെ വേതനമെങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഷെയർ ചെയ്തുകൊണ്ട് ഈ ഒരു കുടുംബത്തിനൊരു താങ്ങാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സാ സഹായം ഷെയർ ചെയ്യേണ്ട നമ്മുടെ ട്രസ്റ്റിൻ്റെ ബാങ്ക് സംബന്ധമായിട്ട് വിവരങ്ങളുമൊക്കെ
ഏത്
നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്.
ഒരു പട്ടേല നിൽക്കുന്ന മതിയാണ്.
അപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും അതൊന്ന് പരിഗണിക്കണം. പരിഗണിച്ച് പിന്നെ കുടുംബത്തിന് താങ്ങായിട്ട് നിങ്ങൾ നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും ആ ഒരു നല്ല മനസ്സിനെ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ടുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കണം. കാരണം ആ ഈ അമ്മ നല്ല ഇമോഷണലായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഈ ഒരു പെട്ടെന്ന് തന്നെ അങ്ങ് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഒപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം അറിയിക്കുന്നു. ജയ് വിശ്വകർമ്മ.
അത് എന്നിട്ട് ചെറുതായിട്ട്
അപ്പോൾ നമുക്ക്.